അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എത്രയും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, റബീന്റെ വസന്തം വന്ന് എല്ലാവരുടെയും മനസ്സ് കുളിരുകൊണ്ട് ഒരുപാട് നന്മകളും മറ്റുമൊക്കെ നമുക്ക് വിരിയിക്കാനുള്ള ഒരു വസന്തമാണ് നമ്മിലേക്ക് വന്നണഞ്ഞത്. നാം ഒരാളെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയുടെ ഭാവങ്ങളും അവരുടെ സ്വഭാവങ്ങളും ചേഷ്ടകളൊക്കെ നമ്മൾ പകർത്തപ്പെടുന്നു. അതാണ് ജലാലുദ്ദീൻ റൂമി പറഞ്ഞത്, സ്നേഹിക്കുന്നവർ രണ്ടുപേരില്ല, ഒരാൾ മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ ലോകത്തേറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടേണ്ട വ്യക്തിയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്നേഹം എന്നുള്ളത് നബിയുടെ സ്വഭാവങ്ങൾ, ശമായിലുകൾ പകർത്തപ്പെടുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ കാര്യങ്ങളും, ഓരോ കാര്യങ്ങളും സാഗര സമാനമായ ചർച്ചകൾക്ക് അപ്പുറത്തേക്ക് പോകുന്ന അത്രയും വിശാലമായ പ്രപഞ്ചങ്ങളാണ്. നമ്മൾ ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭോജന രീതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ലളിതമായി മനസ്സിലാക്കാം. അത്രയും വിശാലമായി കിടക്കുന്ന ഒരു ഭാഗമാണ്. മനുഷ്യജീവിതത്തിൽ എന്നല്ല, അജൈവ വസ്തുക്കൾക്ക് പോലും ഏറ്റവും അനിവാര്യമായ ഒന്നാണ് ഭോജനം, പോഷണം. ശരീരം പുഷ്ടിപ്പെടുത്താൻ ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഉണ്ടായാൽ മാത്രമേ ജീവൻ നിലനിൽക്കുകയുള്ളൂ. ആധുനിക മെഡിസിൻ പറയുന്ന ഒരാൾക്ക് ഒന്നുമില്ലാതെ 3 ദിവസം വരെ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും വാരി വലിച്ച് കഴിക്കുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമ്മൾ ബയോളജിക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾക്ക് വേണ്ടുന്ന മിനറലുകൾ, മീൽസുകൾ, കാർബോഹൈഡ്രേറ്റുകൾ, അതൊക്കെ വളരെ കുറഞ്ഞ തൂലോമായ കാര്യങ്ങൾ മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ. പക്ഷേ നാം പലതും ഒരുപാട് ഈ ഉപഭോഗ സംസ്കാരത്തിൻ്റെ ആ പുതിയ പ്രവണത കാണിച്ച് നാം അതിൽ പെടുന്നു. എന്തായാലും നമ്മൾ ആരോഗ്യമുള്ള ഒരു മുഅ്മിനെയാണ് അള്ളാഹുവിനിഷ്ടം.
ഒരു മുഅ്മിൻ ആരോഗ്യമില്ലാത്ത മുഅ്മിനേക്കാൾ അഹബ്ബു വ ഖൈറു ഇലൈഹി മിനൽ മുഅ്മിനിൽ ലഈഫ് എന്നാണ്. ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടകരമായത് ആരോഗ്യമുള്ള, അവൻക്ക് ഇബാദത്തുകളൊക്കെ ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ആരാധനകളുള്ള ആരോഗ്യമുള്ള ആൾക്കാരെയാണ് ഇഷ്ടം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മളിതിൽ എന്താണ്, എങ്ങനെയൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കണം, എപ്പോൾ കഴിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭക്ഷണ രീതി എങ്ങനെയൊക്കെയാണ് എന്നാണ് നമ്മൾ ചെറുനിലക്ക് നമ്മൾ വിശദ മനസ്സിലാക്കേണ്ടത്. ഇതിൽ എങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കണം നമുക്കറിയാം. പിന്നെ ഒരാൾ ഇന്നത്തെ ഉപഭോഗ സംസ്കാരത്തിൻ്റെ എല്ലാം വലിച്ചെറിയുന്ന സ്റ്റാറ്റസ് സിമ്പലുകൾ മാത്രമായി മാറുന്ന ഇന്നത്തെ കാലത്ത് 4 പേർക്കുള്ള സദ്യ അതിന് 18 പാത്രങ്ങളായിരിക്കും നിരത്തപ്പെടുന്നത്. പണ്ടൊക്കെ ഭക്ഷണം കഴിക്കാൻ കസേര എവിടെ എന്നാണ് ചോദിക്കുക. ഇന്നങ്ങനെയല്ല, പ്ലേറ്റ് വെക്കാൻ സ്ഥലമില്ല. 1ഉം 2ഉം 3ഉം 4ഉം വട്ടങ്ങളാണ് പ്ലേറ്റുകൾ കൂടുന്നത്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾ നടക്കപ്പെടുന്നതും ഭക്ഷണ മേഖലയിലാണ്. ഓരോ ഫ്യൂഷനുകളാണ്. കൊറിയൻ, ചൈനീസൊക്കെ ഫ്യൂഷൻ, അങ്ങനത്തെ ഡിഷുകൾ, പുതിയ പുതിയ ഡിഷുകളാണ്. ഏറ്റവും കൂടുതൽ പുതിയ പേരുകളുള്ളത് ചിക്കനാണ്. അത്രയും പേരുകളാണ് അതിനൊക്കെ ഉള്ളത്. ഭക്ഷണത്തിൻ്റെ പല രീതിയിലും അതിലുപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഒരുപാട് ഇങ്ങനെ ഭക്ഷിച്ചത് കൊണ്ട് കാര്യമായില്ല, നമുക്കൊരുപാട് അസുഖങ്ങളും മറ്റൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ഒരാൾ ഏമ്പക്കമിടുകയാണ്. ഏമ്പക്കമിട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കിഫ്, നീ മതിയാക്ക്, നിർത്തുക. കാരണം ആഖിറത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടകരമല്ലാതെ വരുന്നത് ദുനിയാവിൽ വെച്ച് വയറ് നിറയെ കഴിക്കുന്നവരാണ്. അപ്പോൾ വയറ് നിറയെ നമ്മൾ കഴിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അത് ആരാധനയെ ബാധിക്കും, മറ്റു കർമ്മങ്ങളെ ബാധിക്കും, എല്ലാ നിലക്കും നമുക്ക് ബാധിക്കും. ഒരിക്കൽ മഹാനായ സമറത്തുബ്നു ജുന്ദുബ് റളിയല്ലാഹു അൻഹു വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് പരാതി പറയാണ്, മകന് വയറുവേദന വന്നു, ശക്തമായ വയറുവേദന. അപ്പോൾ വയറുവേദന എന്താണെന്ന് ചോദിച്ചപ്പോൾ ഭക്ഷണം അമിതമായി കഴിച്ചത് കൊണ്ടുള്ള വയറുവേദനയായിരുന്നു. ഇത് കേട്ടപ്പോൾ സമറത്തുബ്നു ജുന്ദുബ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഈ എൻ്റെ മകൻ ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ വയറുവേദന വന്ന് മരിക്കുകയാണെങ്കിൽ വല മുസല്ലിയാലേ, ഞാനൊരിക്കലും മയ്യത്ത് നിസ്കരിക്കൂല. ചെറിയ മകനാണ്.
അപ്പം അങ്ങനെയാണ് സ്വഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതികൾ അവർ അനുധാവനം ചെയ്തത്. അപ്പം നമ്മളൊക്കെ നമ്മുടെ ചെറിയ മക്കൾ, നമ്മളേറ്റവും കൂടുതൽ മക്കളെ പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലോണം തിന്നണമെന്നാണ്, നല്ല കുട്ടപ്പനായി മാറണമെന്നാണ്. ഓരോ ഉമ്മമാരുടെ രീതിയൊക്കെ അങ്ങനെയാണ്. കുറേ ഉരുളകൾ ഭക്ഷണം കഴിച്ചാൽ നമ്മൾ കുട്ടിയെ ലൈക്കടിച്ച് കാണിക്കുന്നു. അനിയനുണ്ടാവും ഒന്നും കഴിക്കാതെ ചെറിയ കോലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ശരിക്കും നേരെ തിരിച്ചാണ് വേണ്ടത്. ആവശ്യത്തിന് ശരിക്കും കുട്ടികളാണ് ആവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിക്കുന്ന രീതി കുട്ടികളുടെ ശീലത്തിലുണ്ട്. പക്ഷെ നമ്മൾ അറിയാതെ നമ്മൾ ഒരുപാട് തിന്നലാണ് ആരോഗ്യം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അടിച്ചേൽപ്പിക്കുന്നു. അറിയാതെ കുട്ടികൾ ചെറുപ്പം മുതലേ ഈ ഉപഭോഗ സംസ്കാരത്തിൻ്റെ ഭാഗമായി തീരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ പിന്നെ കിതാബുകളിൽ കാണാം, ഖിയാമത്ത് നാളിൻ്റെ അടയാളം പറയുന്ന അവിടെ കസ്റത്തുൽ മആക്കിൽ വൽ മശാരിബ്, ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ, കഫേ, അതേപോലെ പിന്നെ രാത്രികളിലൊക്കെ ഓരോ പിന്നെ തട്ടുകടകളൊക്കെ വർദ്ധിക്കുകയാണ്. ഒരു സ്ഥലം വിട്ട് നമ്മൾ ഓരോ സ്റ്റോപ്പ് കഴിയുമ്പോഴും പല റെസ്റ്റോറൻറ്റുകളാണ്. ഇങ്ങനെ തിന്നാൻ പറ്റുന്ന വിധത്തിലുള്ള റെസ്റ്റോറൻറ്റുകളും മറ്റൊക്കെ ഇങ്ങനെ ആവർത്തിച്ചു വരുന്നത്, കൂടുതലായി വരുന്നത് ഖിയാമത്ത് നാളിൻ്റെ എണ്ണമായിട്ട് പറയുന്നുണ്ട്. എവിടെയും എങ്ങനെയും രാത്രി സംസ്കാരമാണ്. രാത്രിയാണ് 12 മണിക്ക് കഴിഞ്ഞാൽ, അല്ല പണ്ടൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന വീട്ടിലാണ്. വീട്ടിൽ ഭക്ഷണം കഴിച്ച് നമ്മൾ പുറത്തേക്ക് കാഷ്ടിക്കാൻ വേണ്ടി പോകുന്നു. ഇന്നെല്ലാം മാറി. നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നില്ല, പുറത്ത് പോയി ഭക്ഷണം കഴിച്ച് നമ്മൾ അറ്റാച്ച്ഡ് റൂമാക്കി ഉള്ളിൽ വന്നിട്ടാണ് കാഷ്ടിക്കുന്നത്. ആ നിലക്ക് നമ്മുടെ സംസ്കാരം മാറിയിരിക്കുന്നു. എന്തും തിന്ന, ഒരു പുതിയ വിഭവമുണ്ടെങ്കിൽ അത് ടേസ്റ്റ് ചെയ്യാനുള്ള അഭിവാഞ്ചയാണ് ചെറിയ കുട്ടികളടക്കം വയസ്സായ ആൾക്കാർക്ക് വരെ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ നിലക്ക് ഭക്ഷണം കഴിക്കാൻ പാടില്ല. മിതമായ ഭക്ഷണമാണ് കഴിക്കേണ്ടത്. വിശക്കുമ്പോൾ മാത്രം കഴിക്കുക. ഇനി എപ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പിന്നെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് റോമിൽ നിന്ന് കുറച്ച് ആൾക്കാർ വരികയാണ്, ഡോക്ടർമാർ, വിശ്വകരന്മാർ വരികയാണ്. അവർ വന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ രോഗികളില്ലാത്തത്? അപ്പോൾ ഒരു മറുപടിയുണ്ട്, നഹനു കൗമൻ നഅകുലു അത്ത പിന്നെ നജു, നമ്മൾ വിശക്കുന്നത് വരെ നമ്മൾ എന്താവൂല, തിന്നൂല. വിശന്നാൽ മാത്രമേ, ലാ നഅകുലു അത്താ നജു, നമ്മൾ വിശന്നാൽ മാത്രമേ തിന്നുകയുള്ളൂ. അതേപോലെ നമ്മുടെ ഭക്ഷണക്രമങ്ങൾ, ഈ നമ്മൾ പിന്നെ ഈ ഇസ്ലാമിൻ്റെ ഭക്ഷണ രീതികളൊക്കെ നേരത്തെ നേരത്തെ കഴിക്കുക എന്നുള്ളതാണ്. രാവിലെ തൊട്ടാണെങ്കിലും ഉച്ചക്കാണെങ്കിലും ചിലൊക്കെ ഇബാദത്തുമായി കണക്ട് ചെയ്തിട്ടാണ് നമ്മുടെ ഭക്ഷണ രീതികളൊക്കെ വരുന്നത്. രാത്രിയുള്ള ഭക്ഷണം, രാത്രി ഭക്ഷണത്തിൻ്റെ പേര് തന്നെ അതിന് അശാ എന്നാണ് പേര്. ഈ അശായിൻ്റെ അർത്ഥം എന്താണ്? അശാ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അധികം ഇരുട്ടാകാത്ത സമയത്താണ്. എന്ന് പറഞ്ഞാൽ ഇശാ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്നതാണ് ഉചിതമെന്ന് വരും.
രാത്രി അങ്ങോട്ട് പോകുമ്പോഴും 10 മണിയും 11 മണിയും 12 മണിയും, മെഡിസിൻ പറയുന്നത് ഉറങ്ങുന്നതിൻ്റെ 3 മണിക്കൂർ മുമ്പ് കഴിക്കണമെന്നാണ്. ക്യാൻസറിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ പറയുന്നത് രാത്രി ഏറി വൈകി കഴിക്കുന്നത് അത് വലിയ ക്യാൻസർ കോശങ്ങളൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ സമയമൊക്കെ ക്രമമായി പാലിച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുക. കാരണം രോഗികൾ ഇപ്പോൾ കൂടുകയാണ്. നമ്മൾ ഒരുപാട് സമ്പാദിക്കുന്നു, പക്ഷേ ആ സമ്പാദ്യം ലാസ്റ്റ് പോകുന്നത് ആശുപത്രികളിലേക്കാണ്. ഈ അടുത്ത് അപ്പോളോ ഹോസ്പിറ്റലിൽ ഒരു വലിയൊരു പണക്കാരൻ അവിടെ പിന്നെ അഡ്മിറ്റായി. കുറച്ച് ആൾക്കാർ കാണാൻ പോയപ്പോൾ ആ അദ്ദേഹത്തിനോട് ചോദിച്ചു, വളരെ അസുഖബാധിതനാണ്, ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? എല്ലാവരും വിചാരിച്ച് വേറെ ഇനിയും പിന്നെ മറ്റ് രാജ്യങ്ങളിൽ അതിൻ്റെ ബ്രാഞ്ചുകൾ അല്ലെങ്കിൽ കമ്പനികളൊക്കെ തുടങ്ങണമെന്നായിരിക്കും പറയുക. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു മൂത്രമൊഴിക്കണം, ഞാൻ വർഷങ്ങളായി ഒന്ന് മൂത്രമൊഴിച്ചിട്ട് പൈപ്പിട്ട് വലിക്കുകയാണ്. കണ്ടില്ലേ, നമ്മുടെ ഭക്ഷണ രീതിയിലും മറ്റൊക്കെ വരുന്ന ചില ക്രമക്കേടുകളാണ്. അല്ലാതെയും പ്രശ്നങ്ങൾ വരും. നമ്മൾ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിച്ചിട്ടുള്ളത്? വലിയ വിശാലമായ ലോകമാണ്. നമുക്ക് ചെറിയ ഒരു പേജുകൾ മാത്രം നമുക്ക് തുറന്ന് ചർച്ച ചെയ്യാം. വിശക്കുമ്പോൾ മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചിട്ടുള്ളൂ. പട്ടിണി എന്ന നിലക്കല്ല. കാരണം അത്രയ്ക്കും ഉഹുദ് മലകൾ വന്നിട്ട് ഞാൻ കനകമലയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പിന്നെ വേണ്ട എന്നാണ് പറഞ്ഞത്. പരമ പട്ടിണിയല്ല, സമൃദ്ധിയുടെ അവസരങ്ങൾ ഉണ്ടായിട്ടും വിശക്കുമ്പോൾ മാത്രം വളരെ കുറച്ച് ഭക്ഷണം മാത്രമാണ് കഴിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ആയിഷ റളിയല്ലാഹു ഒരു സംഭവമുണ്ട്. ആയിഷ റളിയല്ലാഹു വീട്ടിലേക്ക് സമൃദ്ധമായ ഭക്ഷണം വന്നു. ഈ ഭക്ഷണം വന്നപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ അത്ഭുതപ്പെട്ടു. ഇത് മനസ്സിലാക്കി തരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലത്ത് ഇത്ര സമൃദ്ധമായ ഭക്ഷണം ആ വീട്ടിൽ സംവിധാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഭക്ഷണത്തിന് കുറ്റം പറയൂല. നമ്മളൊക്കെ ഇന്നത്തെ സംസ്കാരം എന്താണ്? ഭക്ഷണത്തിന് ടേസ്റ്റ് ഇല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോയതിൻ്റെ പേരിൽ ഉമ്മയോട് കണ്ണിറുക്കി കണ്ണുരുട്ടി അങ്ങനെ പേടിപ്പിക്കുന്നത്. ഭാര്യയും ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിൽ ഉപ്പ് കുറഞ്ഞതിൻ്റെ പേരിൽ, പഞ്ചസാര കൂടിയതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ തലമുടി വന്നതിൻ്റെ പേരിൽ ഡിവോഴ്സ് വരെ സംഭവിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണത്തെ ഒരു നിലക്ക് നമ്മൾ കുറ്റം പറയാൻ പാടില്ല. നമ്മൾക്ക് വേണമെങ്കിൽ കഴിക്കുക, വേണ്ടെങ്കിൽ നല്ല ഭക്ഷണമാണ് ഇപ്പോൾ കഴിക്കാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുക. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പച്ചക്കറി നല്ലോണം കഴിക്കുമായിരുന്നു. അതേപോലെ ഫ്രൂട്ട്സുകൾ, അത്തിപ്പഴം തുടങ്ങിയ ഫ്രൂട്ട്സുകളൊക്കെ നല്ലോണം കഴിക്കുമായിരുന്നു. വിശാലമായ ലോകമാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈത്തപ്പഴം നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈത്തപ്പഴം നമ്മൾ അതിൻ്റെ കലോറി നോക്കുകയാണെങ്കിൽ ഒരു ഈത്തപ്പഴത്തിന് തന്നെ 60-65 കലോറിയൊക്കെ വരുന്നുണ്ട്. രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈത്തപ്പഴം വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ കുടിക്കുന്ന ശീലം ഉണ്ടായിരുന്നു. ബുദ്ധി വർദ്ധിക്കാൻ ഇന്ന് ചില പിന്നെ ഡയറ്റുകൾ പറയുന്നത് ഈ ഇങ്ങനെ കഴിച്ചാൽ ബുദ്ധി വർദ്ധിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. തേന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചത് തണുത്ത വെള്ളത്തിൽ ചേർത്തിട്ട് തേന് കുടിക്കുമായിരുന്നു. ഇന്ന് ബ്രെയിൻ സയൻസ് പറയുന്നത് രാവിലെ തേന് കുടിച്ചാൽ ആ നല്ല പിന്നെ ഓർമ്മശക്തി കിട്ടുന്നതാണ്. അതിന് ചില പഠനങ്ങളും അതിൻ്റെ ആർട്ടിക്കിളൊക്കെ വന്നു കഴിഞ്ഞു. അതേപോലെ അജ്വ, ഈത്തപ്പഴത്തിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് അജ്വ. അജ്വ കഴിക്കുമ്പോൾ നല്ല വിലപിടിപ്പുള്ള പിന്നെ ഇതാണ്. എന്നാലും അജ്വ കഴിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് സിഹർ ഉണ്ടാവില്ല, വിഷങ്ങൾ നമുക്ക് കൂടുതലായി ഏൽക്കൂല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ ചൂടുള്ള ഭക്ഷണങ്ങൾ അധികം കഴിക്കുമായിരുന്നില്ല. ഇന്ന് ആവി പറക്കുന്ന ഭക്ഷണം കഴിക്കണം എന്ന രീതിയിലേക്കാണ് മനുഷ്യൻ്റെ പോക്ക്. നല്ല ചൂടുള്ള ഇത് ആ നിലക്കായിരുന്നു മനുഷ്യൻ്റെ ഇന്നത്തെ പോക്ക്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല ചൂടുള്ള എന്ന് പറഞ്ഞാൽ തണുപ്പിച്ചിട്ട് മാത്രം, ഫ്രീസ് ചെയ്തിട്ടല്ല, ചൂടില്ലാത്ത അവസ്ഥയിലാണ് പിന്നെ വെള്ളം അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ കഴിക്കൽ. മഹാനായ ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, തണുത്ത വെള്ളം കുടിച്ചാൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അറിയാതെ അള്ളാഹുവിനോടുള്ള ശുക്ർ വരുമെന്നാണ്. ഒരു ചൂട് വെള്ളം കുടിച്ചാൽ നമുക്ക് ആ ഇത് കിട്ടൂല. തണുത്ത വെള്ളം കുടിക്കുമ്പോഴാണ് നമുക്കൊരു ആശ്വാസം. തണുത്ത വെള്ളം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫ്രീസാക്കിയ വെള്ളമല്ല, ചൂടില്ലാത്ത വെള്ളമാണ്. ഇറച്ചി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇറച്ചിയിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആടിൻ്റെ ഭക്ഷണമായിരുന്നു. അതേപോലെ ആടിൻ്റെ ഈ പിന്നെ ഗുഹ്യഭാഗത്തുള്ള മാംസഭാഗങ്ങളൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ ഇറച്ചി അധികം കഴിക്കുമായിരുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇറച്ചി അധികം കഴിക്കുകയാണെങ്കിൽ ഹൃദയത്തിന് ശിലാസമാനമായ കാഠിന്യം ഉണ്ടാവും, പിന്നെ ആരോടും ഒരു മയത്തം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇറച്ചി നമ്മൾ കൂടുതൽ കഴിക്കാതിരിക്കുക, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമ്മൾ ഇറച്ചി കഴിക്കുക. അപ്പോൾ ആ നിലക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭക്ഷണ രീതികളൊക്കെ ഉണ്ടായത്. എല്ലാ നിലക്കും എങ്ങനെയാണോ ഏതൊക്കെ രൂപത്തിലാണോ അങ്ങനെയാണ് നമുക്ക് മിതത്വങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഭക്ഷണ രീതി മാത്രമല്ല, നമുക്ക് അനുകരിക്കാൻ പറ്റുന്ന ഒരു വളരെ പ്രയാസമുള്ള ഒന്നാണ് ഈ ഭക്ഷണ രീതി എന്നുള്ളത്. മഹാനായ ബായസീദുൽ ബിസ്താമി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജീവചരിത്രം നോക്കിയാൽ 60 വർഷം മത്തങ്ങ കഴിച്ചിട്ടില്ല എന്നാണ്.
എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി അത് നമ്മുടെ ഹൃദയത്തിൽ കൊത്തിവെക്കേണ്ട മറുപടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ മത്തങ്ങ മുറിച്ചു എന്നറിയില്ല എന്നായത് മറുപടി. കഴിച്ചോ ഇല്ലേ എന്നല്ല, കഴിച്ചിട്ടുണ്ട്, അതെങ്ങനെയാണ് മുറിച്ചത് എന്നറിയില്ല, അതേപോലെ മുറിക്കാൻ കഴിയില്ലല്ലോ എന്നൊരു അനുധാവനത്തിൻ്റെ വലിയ വലിയ പാഠമാണ് നമുക്കിതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുക. ആ നിലക്ക് നമ്മുടെ ഭോജന രീതികൾ എല്ലാം കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന ആരോഗ്യ ശാസ്ത്രബോധങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴുണ്ടാവണം. നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഇന്ന് ഹോസ്പിറ്റലൊക്കെ വർദ്ധിച്ചു കൊണ്ടുവരികയാണ്, മൾട്ടിയാണ്. ചെറിയ ഗ്രാമങ്ങളിൽ വരെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം എന്നുള്ളത് നമ്മുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന ആരോഗ്യമാണ്. ഈ ആരോഗ്യം, ഈ ഊർജം നിലനിർത്താൻ നമ്മളെപ്പോഴും കഠിനമായി പ്രയത്നിക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.